Friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് ട്രേഡാണ്. ലൈവ് ട്രേഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കുന്ന സെനേരിയോ തൊട്ട് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ലെസൺസ് ആണ്. അപ്പോൾ come back friends, my name is Obi and you are watching Trading Secrets YouTube channel. Friends, നമ്മളൊരു ലൈവ് ട്രേഡ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിവിടെ ഇവിടെയാണ് നമ്മുടെ എൻട്രി. ഇതാണ് നമ്മുടെ ടാർഗറ്റ്. കറക്റ്റ് പതിനൊന്ന് അറുപത്തൊമ്പത്. ഞാനിവിടെ ഓർഡർ പ്ലേസ് ചെയ്തിട്ടില്ല. പതിനൊന്ന് എഴുപത്തൊന്ന് പതിനൊന്ന് എഴുപത്തൊന്ന്. അപ്പം ഇവിടം വരെ ഇതിൻ്റെ ഈ ഒരു ഹൈ വരെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ഇതാണ് റേഞ്ച്. ആക്ച്വലി ഇതാണ് ടാർഗറ്റ്. എങ്കിലും നമ്മൾ നോക്കുന്നത് പെട്ടെന്ന് അതൊന്ന് എക്സിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ടൈം പതിനഞ്ച് പതിനാല്. ഇപ്പം മറ്റേ നമ്മുടെ ഓൾ the ബ്രോക്കേഴ്സിൻ്റെ എല്ലാ ഓർഡേഴ്സ് എല്ലാം കൂടെ ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ട് ഇത് ചെയ്യും. ഇവിടെ ഒരു എന്താണ് സംഭവിച്ചത്? സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ നടന്നിരിക്കുന്നുണ്ടോ? Sequential order flow, see, low is created, high is created. പിന്നെ ഇത് ടു പൊസിഷൻ നമ്പർ ടു clear ആയിട്ട് നമുക്ക് കാണാം. Two, then price going up three, then four, two is liquidated, four number position price മുകളിലേക്ക് മൊമെൻറ്റം പോകുന്നു, താഴേക്ക് വരുന്നു, കാൻഡിൽസ്റ്റിക് വൈസിൽ മൂന്ന് മിനിറ്റിൻ്റെ. അതിനുശേഷം പ്രൈസ് നേരെ മുകളിലേക്ക് പോകുന്നു. So this is sequential, the beauty of sequential order flow. പതിനൊന്ന് എൺപത് കണ്ടോ? സോ നമ്മുടെ ഇവിടെ ഇതാണ് ആക്ച്വലി ടാർഗറ്റ് എന്ന് പറയുന്നത്. പതിനൊന്ന് തൊണ്ണൂറ്റി പതിനൊന്ന് തൊണ്ണൂ തൊണ്ണൂറ്റഞ്ചിടാം. ആ എക്സിക്യൂട്ടായി. സോ ഇന്ന് നമ്മളുടെ ടാർഗറ്റ് മീറ്റ് ചെയ്തു. സോ ഇത് വെരി സിമ്പിളായിട്ടുള്ള സി വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ കാണാൻ പറ്റി, ട്രേഡ് എടുത്തു. So it's a beautiful trade setup നമുക്ക് പറയാൻ പറ്റും. സോ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നോക്കിയിരുന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രേഡിലേക്ക് നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, സംതിങ് റിയലി ഗ്രേറ്റ്. ഇതുണ്ടോ? സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ കറക്റ്റായിട്ട് മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്തേക്കുന്നത്. സോ നമ്മളുടെ ഇന്നത്തെ നമ്മളുടെ പ്രോഫിറ്റ് അഗൈൻ ഒരു ഫൈവ് തൗസൻഡ് കൂടെ നമ്മൾ ട്രേഡ് ചെയ്ത് കിട്ടി. Last trade actually last thirty minutes നമ്മൾ ട്രേഡ് ചെയ്യാൻ പാടില്ലാത്തതാണ്, എങ്കിൽ പോലും നമ്മൾ ട്രേഡ് ചെയ്തു. Last thirty minutes candles will go here and there. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണ്? ഇത് ലൈവ് മാർക്കറ്റാണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് പ്രൈസ് താഴോട്ട് കൺസിസ്റ്റൻറ്റ് റാലി വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് എന്താണ്? എവിടെയെങ്കിലും ഒരു റിവേഴ്സൽ സൈനിൻ്റെ സൈൻ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുവാണ്. അപ്പോൾ റിവേഴ്സൽ സൈൻ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? റിവേഴ്സൽ സൈൻ എന്ന് പറയുന്നത് പ്രൈസ് പ്രൈസ് മാനിപ്പുലേഷൻ ഒരു പ്രത്യേക രീതിയിൽ കാണിക്കാൻ തുടങ്ങും. അതിനാണ് നമ്മൾ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലിറ്റിൽ സോങ് നമ്മൾ കാണിക്കാൻ തുടങ്ങും. സോ മൂന്ന് മിനിറ്റിൻ്റെ സ്ട്രക്ചറിനകത്ത് പ്രൈസ് വന്ന് കഴിയുമ്പോഴത്തേനും കൃത്യമായിട്ട് നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. കൃത്യം എൻട്രി ഞാൻ ഈ ഒരു ഈ റെഡ് ക്യാൻഡിലാണ് ആക്ച്വലി എൻട്രി എടുത്തത്. അതിനുശേഷം പ്രൈസ് മുകളിലോട്ട് പോയി പിന്നെയും പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് താഴോട്ട് വന്നു. അപ്പോൾ നമ്മുടെ ആ ഇതിൽ തന്നെയാണ് ഈവൻ പി ആൻഡ് എല്ലിനകത്ത് ചെറിയൊരു ലോസ് കാണിച്ചതുള്ളൂ. അപ്പം അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഈ നമ്മളുടെ ഇതിനകത്ത് ഈ ട്രേഡിങ്ങിൻ്റെ ഇതിനകത്ത് നമ്മൾ പറയുമ്പോൾ സി ഇത്രയും പ്രൈസ് ആക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഈ പ്രൈസ് ആക്ഷൻ നടക്കുന്നതിനകത്ത് നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഓരോ സംഭവങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വരുന്ന പ്രൈസ് ആക്ഷനകത്ത് എവിടെയെങ്കിലും സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ ഉണ്ടോ? ഇല്ല. സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ എന്ന് പറയുന്നത് പ്രൈസ് ലോവർ ലോ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേനും ലോവർ ലോയിൽ വന്നതിന് ശേഷം ഒരു സൈൻ ഓഫ് റിവേഴ്സൽ കാണിക്കാൻ തുടങ്ങും പ്രൈസ്. ആ സമയത്താണ് നമ്മൾ പെട്ടെന്ന് എൻട്രി എടുക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന ടാർഗറ്റ് എവിടെയാണ്? പൊസിഷൻ നമ്പർ ത്രീയുടെ അടുത്താണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കി ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റ് നോക്കി നമ്മൾ എക്സിറ്റ് ആയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഉള്ളതും കൂടെ പോയി. അതാണ് പറയുന്നത് ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ ലാസ്റ്റ് ഹാഫ് ആൻ അവർ ഉള്ളപ്പം ഒരു ട്രേഡിങ് ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. അതായത് ലാസ്റ്റ് മിനിറ്റിൽ മാർക്കറ്റ് ഏതർ സൈഡിലേക്ക് മാർക്കറ്റ് പോകാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ half last half an hour trading avoid ചെയ്യുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എത്ര മിനിറ്റ് ഉണ്ട്? പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ. സോ വീണ്ടും ആ പ്രൈസ് അവിടെ വന്ന് ഇത് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ഇത് മിറ്റിഗേറ്റ് ചെയ്തു കണ്ടോ, നമ്മൾ ആ സമയമായപ്പോഴത്തേനും നമ്മൾ കൃത്യം അവിടെ എക്സിറ്റ് ചെയ്യുകയും ചെയ്തു ട്രേഡിൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ട്രേഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി എടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഇപ്പോൾ ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മൾ നോക്കുകയാണ് മൂന്ന് മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ ഓർ വൺ മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ എവിടെയാണ് സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ വരുന്നത് നമുക്ക് നോക്കാം. സോ ഇത് നമ്മളുടെ ട്രേഡ് കഴിഞ്ഞു, ഇത് നമ്മുടെ ടാർഗറ്റ് കിട്ടി, ഫിനിഷ്. അപ്പം അതിനുശേഷം ഇനി വൺ മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേനും ഈ ലോ ആക്ച്വലി ബ്രേക്ക് ചെയ്യണം. ഈ ലോ ഈ വന്നിരിക്കുന്ന ലോ ബ്രേക്ക് ചെയ്തതിന് ശേഷം പുതിയ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ അവിടെ അപ്ലൈ ചെയ്യാൻ തുടങ്ങണം. എങ്കിലേ നമ്മളൊരു ഡിസ്കൗണ്ട് സോണിൽ നിന്നിട്ട് ബൈയിങ് പൊസിഷനിലേക്ക് നോക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഡൈവർജൻസ് ഉണ്ടോ എന്ന് നോക്കുക. ഡൈവർജൻസ് എന്താണ്? Divergence is nothing but major index, broad market ഇൻഡെക്സും നമ്മളുടെ ബാങ്ക് നിഫ്റ്റി സെക്ടറൽ ഇൻഡെക്സും തമ്മിലുള്ള ഡൈവർജൻസ് വരും. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ പ്ലേ ചെയ്യുന്നുണ്ട്. സി ഇവിടെ വരുന്നു, വൺ ടു വരുന്നു അല്ലേ. അപ്പോൾ ഇതാണ് നമ്മളുടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നടന്നതിന് ശേഷം അത് ഇത് ലിക്വിഡേറ്റ് ചെയ്തായിരിക്കുന്ന മൂവ്മെൻറ്റ് ഇതാണ്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും പ്രൈസ് മുകളിൽ പോകാൻ വളരെ ചാൻസ് കൂടുതലാണ് അല്ലേ. സോ സിമിലർലി ഇവിടെ ആ ഡൈവർജൻസ് വന്നിരിക്കും, പെട്ടെന്ന് പ്രൈസ് മുകളിലേക്ക് പോയിരിക്കും. ഇവിടുന്ന് ഇവിടെ ഇപ്പം സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയ്ക്കകത്ത് ഇത്രയും സ്റ്റോപ്പ് ലോസ് ഉണ്ട് നമുക്ക് ഈ ഒരു ഇതുവരെ, because ഇതിൻ്റെ ബോട്ടം ആറ് പോയിന്റ് സ്വീപ്പ് ചെയ്യുക എന്നുള്ളതാണ് മാർക്കറ്റിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. സോ അത് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ പൊസിഷണൽ പ്ലേസിങ് എവിടെയാണ് നമ്മൾ നോക്കുക. അപ്പോൾ ഇവിടുത്തെ പൊസിഷൻ പ്ലേസിങ് അനുസരിച്ച് നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ സ്വീപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ entry long somewhere here, sorry ഇവിടെ ബൈ എൻട്രി സംവെയർ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവെയർ here വരും. പക്ഷേ ഇവിടെ നോക്കി ഈ ഈ മാർക്കറ്റ് ഇത് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ അല്ലേ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത് സ്വീപ്പ് ചെയ്യുന്ന ഒരു ഇത് കൊടുക്കണം. സോ അത് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രണ്ട് ചാർട്ട് മതി. ഓക്കെ, സോറി ഇത് ബാങ്ക് നിഫ്റ്റി. സോ ഇവിടുത്തെ ഇതെല്ലാം കളയാം, ഈ ഡ്രോയിങ്സ് എല്ലാം കളയാം. സോ ഇത് സ്വീപ്പ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ബൈയിങ് പൊസിഷൻ ഉണ്ടോയെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, now ഇവിടെ നമ്മൾ ബൈയിങ് പൊസിഷന് വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ടാർഗറ്റ് ഇവിടെ വരും, ഈ ഒരു ക്യാൻഡിൽ മിറ്റിഗേഷൻ വരും. ടാർഗറ്റ് ഉണ്ടെന്നും കൊണ്ട് നമുക്ക് ട്രേഡിലേക്ക് കയറി ജമ്പ് ചെയ്ത് കയറാൻ പറ്റത്തില്ല. സോ ഇവിടെ നമ്മൾ നോക്കുന്നത് ഇത് സ്വീപ്പ് ചെയ്യണമല്ലോ, അപ്പോഴാണ് ഒരു ഡിസ്കൗണ്ട് സോണിലേക്ക് മാർക്കറ്റ് വരുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സി, ഇങ്ങനെ നമുക്ക് എൻട്രീസ് മിസ്സാകും, ബട്ട് don't worry, because നമ്മളൊരു പ്രോസസ്സിനെയാണ് ട്രസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഡൈവർജൻസ് വരണമെങ്കിൽ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും തമ്മിലുള്ള ഡൈവർജൻസിൽ എൻട്രി വരണമെങ്കിൽ you should see that Nifty has to be liquidated, then you get into get get entry here. Because Nifty ഇവിടെ നാല് പോയിൻറ്റ് മുകളിലോട്ട് കയറുമ്പോൾ ഇവിടെ പന്ത്രണ്ട് പോയിൻറ്റ് മുകളിലോട്ട് പോകും ബാങ്ക് നിഫ്റ്റി. ആ ഡൈവർജൻസ് നമുക്ക് എൻകാഷ് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രോഫിറ്റബിൾ ട്രേഡിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. So wait for the sweep. പക്ഷേ ഇവിടെ പ്രോബ്ലം എന്താണ്, പതിനഞ്ച് ഇരുപത്തിരണ്ടായി, ഇനി എട്ട് മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യണോ? വേണ്ട. പക്ഷേ നമുക്ക് സ്റ്റഡി കേസിൽ വേണ്ടിയിട്ട് നമുക്ക് ഇത് നോക്കിയിരിക്കാം, എങ്ങനെയാണ് അതിൻ്റെ ആക്ടിവിറ്റി വരുന്നത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ കാര്യം. അപ്പോൾ even even to the last minute market എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ കാര്യം. സി, ഇവിടെ നമ്മുടെ ഡൈവർജൻസ് വരുന്നുള്ളൂ, ഇവിടെ എൻട്രീസ് വരുന്നു. അതിന് മുമ്പേ ഇവിടെ പ്രൈസ് വന്നു. എനിവേ നമ്മുടെ എൻട്രി എവിടെയായിരിക്കും എന്ന് ഞാൻ പറയാം. ഇപ്പം നോക്കിയാണ്, ഇത് സ്വീപ്പ് ചെയ്യട്ടെ. എട്ട് മിനിറ്റിനുള്ളിൽ ഏഴ് മിനിറ്റിനുള്ളിൽ നമുക്കൊരു എൻട്രി ട്രേഡ് എടുക്കുന്നില്ല, ബട്ട് we can see എന്താണ് ആക്ടിവിറ്റി എന്നുള്ളത്. Because ഇത് സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയുടെ മെക്കാനിസമാണ്. ലോ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കണം സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ. അതിനുശേഷം മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ മുകളിലിടണം. അല്ലാതെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്ന മാർക്കറ്റിനകത്ത് sequential order flow one two three four five എന്ന് മാർക്ക് ചെയ്ത് wrong entry. See, this is sweeping. Okay, now നമ്മളുടെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കറക്റ്റ്, ഇതാണ് നമ്മളുടെ എൻട്രി. സോ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇത് കുറച്ച് നേരം ഇവിടെ ഈ ഒരു സ്റ്റോപ്പ് ലോസിൻ്റെ മൂവ്മെൻറ്റ് വരും. സോ ഇനി നമ്മൾ പ്രീമിയം കൂടെ വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വാച്ച് ചെയ്യാം. പതിനൊന്ന് സി പതിനൊന്ന് നാൽപ്പത്തേഴ് പതിനൊന്ന് നാൽപ്പത്തേഴ് നമുക്ക് കിട്ടിയെന്ന് വിചാരിച്ചു. ഓക്കെ, പതിനൊന്ന് നാൽപ്പത്തിയേഴ് നമുക്ക് കിട്ടിയെന്ന് വിചാരിച്ചു. അപ്പം ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ഇത് വരുന്നത്. പതിനൊന്ന് നാൽപ്പത് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് എന്താണ്, ഇവിടം വരെ കയറി വരണം. സോ നമ്മളുടെ നിഫ്റ്റിയുടെ മുന്നിലുള്ള ടാർഗറ്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മളുടെ എൻട്രി ഇതായിരുന്നു നിഫ്റ്റിയുടെ ലെവലിൽ വെച്ചിട്ട്. So it has to be mitigated here. So in between പകുതി വെച്ച് നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇത് നിഫ്റ്റിയുടെ ഇതിൽ നമുക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സോ പതിനൊന്ന് നാൽപ്പത്തി എട്ടായി. നമ്മളിത് പറയുന്നത് ഓർഡർ പ്ലേസ് ചെയ്തിടണം ഇരുപത്തഞ്ച് പോയിന്റെങ്കിൽ ഇരുപത്തഞ്ച് പോയിന്റ്, കാരണം മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ പോലെ. എൻ്റെ ഇടയ്ക്ക് പതിനൊന്ന് നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി എട്ട് നടന്നിരുന്ന ഇടയ്ക്ക്. സോ ഇരുപത്തി അഞ്ച് അഞ്ച് മിനിറ്റും കൂടെ ഉണ്ട്. അഞ്ച് മിനിറ്റും കൂടെ ഉള്ളപ്പം നമ്മളിപ്പോൾ ലൈവ് മാർക്കറ്റിൽ ഇൻ ബിറ്റ്വീനാണ് നമ്മളിത് ചെയ്യുന്നെങ്കിൽ ഈ ട്രേഡ് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് ഷുവറായിട്ട് ക്ലോസ് ചെയ്യപ്പെടാൻ പറ്റും. ഇതിപ്പം സി ക്ലോസിങ് ടൈം ആയതുകൊണ്ട് മാർക്കറ്റ് വോളറ്റിലിറ്റി ഏതർ സൈഡിലേക്ക് കാണിക്കും. ഈവൻ then നമുക്ക് ഇവിടെ ഇത് ചെയ്യാൻ പറ്റും.
സി പതിനൊന്ന് നാൽപ്പത്തഞ്ച് നടന്നുകൊണ്ടിരിക്കും. നമ്മൾ എൻട്രി എടുത്ത നാൽപ്പത്തി ഏഴ് എന്നുള്ളതിൽ തന്നെ നിൽക്കട്ടെ. എൻട്രിക്ക് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇതാ. സി പതിനൊന്ന് നാൽപ്പത്തി നാല് നാൽപ്പത്തൊന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. സി ആ ഒരു സിഗ്നൽ ഓർഡർ ഫ്ലോയുടെ റിയാക്ഷൻ കണ്ടോ ഇവിടെ? നമ്മളിവിടെ ഡൈവർജൻസ് വെച്ചിട്ടാണ് നമ്മളിവിടെ എടുക്കുന്നത്. സി അത് കൂടുതൽ ലെസൺസ് മുന്നോട്ട് വരുന്നുണ്ട്. It's all based on your comments. നിങ്ങൾ കമൻസ് എഴുതി കഴിയുമ്പോൾ ഡൈവർജൻസ് ഒത്തിരിയധികം എൻട്രികൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ നോക്കാൻ പറ്റും. ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് മുഷിഞ്ഞിരിക്കുക എന്നുള്ളതല്ല. പക്ഷേ നമ്മൾ കുറേ കാര്യങ്ങൾ അറിയാമെങ്കിൽ അതിനകത്ത് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഡൈവർജൻസ് അങ്ങനത്തെ കൺസെപ്റ്റുകളൊക്കെ നിങ്ങൾക്ക് വേണോ? കമൻസുകൾ എഴുതൂ. ചാനൽ പഠിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയണ്ടേ? ഈ ഇതെല്ലാം വായിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ കാണുന്നുണ്ട് പഠിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കഴിയുമ്പോഴല്ലേ നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ഒരു ഒരു പഠിത്തത്തിൻ്റെ ഒരു തീവ്രതയിലേക്ക് വരുന്നത്. ഒരു പാഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് അതെനിക്ക് നിങ്ങളെ എൻലൈറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? നിങ്ങൾക്ക് പാഷൻ ഇല്ല അല്ലെങ്കിൽ ഒന്നിനോടും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല, ഒന്നുമില്ല, അത് ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാനും ഇവിടെ ചുമ്മാ നോക്കിയിരിക്കുകയുള്ളൂ, ശരിയല്ലേ? സോ ഒരു പാഷനോടുകൂടി കാണുക, ആവേശഭരിതനായിട്ടിരിക്കുക. നമ്മുടെ ചാനലിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് എടുത്ത് വായിച്ച് നോക്കണം ഇടയ്ക്ക്, ആവേശഭരിതനായിട്ടിരിക്കുക. അപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. സി നമ്മുടെ നാൽപ്പത്തി ഏഴിന് കിട്ടിയേക്കുന്ന പതിനൊന്ന് നാൽപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് അങ്ങനെ നിൽക്കുക. സോ മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഇനി അധികം വലിയ വലിയ ആക്ടിവിറ്റീസ് കാണാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് പറയുന്നത് ലാസ്റ്റ് ഹാഫ് ആൻ അവർ എപ്പോഴും നമ്മൾ ട്രേഡ് അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ കാര്യം മനസ്സിലായി. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് അല്ലെങ്കിൽ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും നടന്നെന്ന് വരത്തില്ല. ഈവൻ then നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം സി പല പ്രാവശ്യം മാർക്കറ്റ് മുകളിലേക്ക് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് കണ്ടോ. പക്ഷേ പിന്നെ വീണ്ടും സെല്ലിങ് വന്നുകൊണ്ടിരിക്കുക. Because എല്ലാവരും ഇവിടെ ക്വാണ്ടിറ്റീസ് ഇൻക്രീസ് ചെയ്യപ്പെടുന്നുണ്ടോ? Because end of the day ഇന്ന് ഫ്രൈഡേ ആണ്, ലാസ്റ്റ് ഹാഫ് ആൻ അവർ എല്ലാവരും പൊസിഷൻ എല്ലാം എക്സിറ്റ് ചെയ്തേച്ച് ആർക്കും ക്യാരി ഓവർ ചെയ്തുകൊണ്ട് പോകാൻ മടിയായതുകൊണ്ട് എല്ലാവരും എക്സിറ്റ് ചെയ്തേച്ച് അവർ എല്ലാവരും വീട്ടിൽ പോകുന്ന ഭാഗമാണ്. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേനും ബൈയിങ് മൊമെൻ്റ് ഉണ്ടെങ്കിൽ പോലും നാച്ചുറലി പൊസിഷൻ ക്ലോസ് ഔട്ട് ചെയ്യുന്നതുകൊണ്ട് കുറേ മാർക്കറ്റ് അബ്സോർബ് ചെയ്തു പോകും. അതാണ് അതിൻ്റെ കാര്യം. പതിനൊന്ന് മുപ്പത്തൊമ്പത് ഇരുപത്തൊമ്പത് ആ ലാസ്റ്റ് മിനിറ്റിൽ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. Even divergence correctly play out ചെയ്ത് നോക്കുകയാണ്. പത്തൊമ്പത് ഇരുപത് ഇനി രണ്ട് നാൽപ്പത് സെക്കൻഡ് കൂടെ ഉള്ളൂ. മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഇവൻ പത്ത് പോയിൻ്റ് അല്ലേ പോയുള്ളൂ. നമ്മൾ സി നമ്മൾ പോയില്ലല്ലോ, നമ്മൾ ട്രേഡ് എടുത്തില്ല ആക്ച്വലി. പക്ഷേ അരമണിക്കൂർ ലാസ്റ്റ് മിച്ചം നിൽക്കുമ്പം ട്രേഡ് എടുക്കാൻ പാടില്ല. So no problem. പക്ഷേ ഈവൻ then നമുക്ക് ഒരു പ്രാവശ്യം നാൽപ്പത്തി എട്ടിൽ നമ്മൾ ബൈ ചെയ്തതിൻ്റെ മുകളിൽ വന്ന് കാണിക്കുകയും ചെയ്തു. സി മുപ്പത്തഞ്ച് ഇപ്പോഴും നിൽക്കുന്ന മുപ്പത്തഞ്ച് തന്നെയാണ്. ഇരുപത്തൊമ്പത് ലാസ്റ്റ് മിനിറ്റ് നോക്കിക്കണം എത്ര നടക്കുന്നതെന്ന്. പതിനൊന്ന് നാൽപ്പത് തീർന്നു, ക്ലോസ് ചെയ്തു. പതിനൊന്ന് നാൽപ്പത് തന്നെ നിന്നു അല്ലേ? നാൽപ്പത്തി ഏഴ് പോയിൻറ്റിൻ്റെ ഡിഫറൻസ് ആണ് ലാസ്റ്റ് പോലും അവിടെ അത്ര ഇതാണ് നിന്ന്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ ലെക്ചറാണ്. ഇതെല്ലാം ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഒരു കോൺഫിഡൻസ് തോന്നണം. അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെ എക്സ്പെക്ടേഷനുമായിട്ട് മാർക്കറ്റിൽ ഇരിക്കരുത്. ചെറിയ ചെറിയ ടാർഗറ്റുകൾ വെച്ചിട്ട് നമുക്ക് ചെറിയതായിട്ടുള്ള ക്യാപിറ്റൽ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, ഉള്ള ക്യാപിറ്റൽ കളയാതിരിക്കുക, വളരെ സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചോളം വീഡിയോസ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോകളെല്ലാം കറക്റ്റായിട്ട് കാണുക. സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ എന്താ എന്താണ് അതിങ്ങനെ വരുമ്പോഴത്തേനും ഇങ്ങനെ താഴോട്ട് വരുമ്പോഴത്തേനും നമുക്കത് എവിടെയാണ് അത് പ്ലേ ഔട്ട് ചെയ്യുന്നത് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമ്പർ പൊസിഷൻ നമ്പർ ടു എവിടെയാണ്, വൺ എവിടെയാണ്, ടു എവിടെയാണ്, ടു ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ത്രീ ലിക്വിഡേറ്റ് ചെയ്യുന്ന പൊസിഷൻ എവിടെയാണ്, ത്രീക്ക് ശേഷം മൊമെൻറ്റം കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോർ എവിടെയാണ് വരുന്നത് സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഫോറിന് ശേഷം ഫൈവിലേക്ക് എൻട്രി വരുമ്പോൾ നമ്മൾ ബെറ്റർ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നമ്മൾ ത്രീ മിനിറ്റിൻ്റെ സ്ട്രക്ചറിലാണെങ്കിൽ പോലും നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. ഈവൻ വൺ മിനിറ്റിൻ്റെ സ്ട്രക്ചറിലാണെങ്കിൽ പോലും അങ്ങനെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ immediately you get small small targets അല്ലേ? അതിലെ ബിൽഡപ്പ് ചെയ്യുക, that's it. ഇങ്ങനെയാണ് ട്രേഡിങ്ങിൻ്റെ മെത്തഡോളജി. ഇങ്ങനെ നമ്മൾ സൂക്ഷ്മതയോടുകൂടി നോക്കിയിരുന്ന് ഈ ട്രേ കാൻഡിൽസ്റ്റിക് ഈ ടു ഇതിൻ്റെ ഈ ടു ഡയമെൻഷണൽ പിക്ചർ ഈ ഗ്രാഫ് പ്രിൻറ്റ് ചെയ്യുന്നത് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ അതിനകത്തെ പ്രൈസ് മാനിപ്പുലേറ്റീവ് ആക്ടിവിറ്റിക്കകത്ത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും ഇന്ന സ്ഥലത്തൊക്കെ നല്ല എൻട്രീസ് ആണ്, ഇന്ന സ്ഥലത്തൊക്കെ ബാഡ് എൻട്രീസ് ആണ്. So all the bad entries will be eliminated. This is what I am teaching you. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you for watching the channel. എല്ലാവർക്കും നന്മകൾ വരട്ടെ. See you in another video.